നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ കേവലം ഒരു സാമ്പത്തിക ക്രമക്കേട് എന്നതിലുപരിയായി കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടി നടന്ന വലിയൊരു ഗൂഢാലോചനയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂട്ടുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളിലേറെയായി നീണ്ടു നിൽക്കുന്ന ഗൂഢമായിട്ടുള്ള ബന്ധങ്ങളുടെയും ഉന്നതതല ഇടപെടലുകളുടെയും ഒക്കെ തന്നെ ചുരുളുകളാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിലുള്ള ഒരു അഴിമതി എന്നതിലുപരിയായിട്ട് ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് നടന്ന ഈ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ വൻതോതിലുള്ള പ്ലാനിംഗ് നടന്നിട്ടുണ്ടെന്നാണ് സൂചന. അന്വേഷണം ഇങ്ങനെ ഓരോ ഘട്ടം പിന്നിടുമ്പോഴും ശബരിമല തന്ത്രി കണ്ഠര് രാജീവരിലേക്ക് സംശയങ്ങൾ നീളുന്നതും കേസിൽ അദ്ദേഹത്തിന്റെ പങ്ക് വ്യക്തമാകുന്നതും വിശ്വാസികൾക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കേസിൽ ഏറ്റവും നിർണായകമായത് പത്മകുമാർ പോലീസ് മുൻപാകെ നൽകിയ മൊഴി തന്നെയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി ശബരിമല തന്ത്രി കണ്ഠര് രാജീവരുമായി ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിശുദ്ധമായിട്ടുള്ള അടുത്ത ബന്ധമുണ്ടെന്നാണ് പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിഗ്രഹങ്ങളിൽ സ്വർണം പൂശുന്ന പ്രക്രിയയുടെ ഓരോ സൂക്ഷ്മഘട്ടത്തിലും തന്ത്രിക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പല കാര്യങ്ങളും മുന്നോട്ട് നീങ്ങിയതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ മൊഴിയുടെ ഗൗരവം കണക്കിലെടുത്താണ് തന്ത്രിയെ കേസിൽ മൂന്നാം പ്രതിയായി ചേർക്കാനും നിയമ നടപടികൾ കർശനമാക്കാനും പോലീസ് തീരുമാനിച്ചത്. തന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ഈ ദീർഘകാല ബന്ധം അത് കേസിന്റെ ഗതിയെ പൂർണ്ണമായി മാറ്റുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിലുള്ള ബന്ധം അത് രണ്ടായിരത്തി നാലിൽ ബംഗളൂരുവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ കീഴ്ശാന്തിയുടെ പരികർമ്മി എന്ന നിലയിലാണ് പോറ്റിയെ തന്ത്രി ശബരിമലയിൽ എത്തിക്കുന്നത്. എന്നാൽ പടിപടിയായി പോറ്റിയുടെ സ്വാധീനം വർദ്ധിക്കുകയും രണ്ടായിരത്തി പതിനെട്ടോടെ ക്ഷേത്രത്തിലെ തന്നെ പ്രധാന സ്പോൺസർ എന്ന ഒരു നിലയിലേക്ക് ഇയാൾ മാറുകയും ചെയ്തു. സാധാരണക്കാരനായ ഒരു പരികർമ്മിയിൽ നിന്നും കോടികളുടെ സ്പോൺസർഷിപ്പ് എത്തിക്കുന്ന നിലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വളർന്നതിന് പിന്നിൽ തന്ത്രിയുടെ ശക്തമായിട്ടുള്ള പിന്തുണയും ഇടപെടലും ഉണ്ടായിരുന്നതായിട്ട് എസ് ഐ ടി ഇവിടെ സംശയിക്കുന്നു. കേരളത്തിന് പുറത്തു നിന്നുള്ള വൻകിട വ്യവസായികളെയും ഭക്തരെയും ഒക്കെ തന്നെ സ്പോൺസർഷിപ്പിനായിട്ട് കണ്ടെത്തുന്നതിൽ തന്ത്രിയുമായുള്ള ബന്ധം പോറ്റി സമർത്ഥമായി തന്നെ ഉപയോഗിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ മൊഴിയും തന്ത്രിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തന്ത്രിയുടെ മുറിയിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടതായിട്ടും ഇരുവരും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളതെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. ഇതിനു പുറമെ ദേവസ്വം ബോർഡിലെ ജീവനക്കാരും ഇവരുടെ ബന്ധത്തെക്കുറിച്ച് സമാനമായ മൊഴികളാണ് നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ കേസിൽ വലിയൊരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഒത്താശ ചെയ്തത് മുതൽ ആചാര ലംഘനങ്ങൾക്കും സ്വർണ്ണക്കച്ചവടത്തിന് മൗനാനുവാദം നൽകിയത് വരെയുള്ള ഗൗരവകരമായിട്ടുള്ള കുറ്റങ്ങളാണ് തന്ത്രിക്കെതിരെ ഇവിടെ ചുമത്തിയിരിക്കുന്നത്. ഇതിലൂടെ തന്ത്രി ഗൂഢാലോചനയുടെ ഭാഗമായി മാറിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. തന്ത്രിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, പൊതുസ്വത്ത് ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളാണ് നിലവിൽ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. വിജിലൻസും ക്രൈംബ്രാഞ്ചും സംയുക്തമായിട്ട് നടത്തുന്ന ഈ അന്വേഷണത്തിൽ വിഗ്രഹത്തിലെ സ്വർണത്തിന്റെ ഗുണനിലവാര പരിശോധന ഫലം അത് നിർണായകമായി മാറിയിരിക്കുകയാണ്. പരിശോധനയിൽ സ്വർണത്തിന്റെ അളവിലും തൂക്കത്തിലും വലിയ ക്രമക്കേടുകൾ നടന്നതായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു.
വരും ദിവസങ്ങളിൽ ഏതായാലും തന്ത്രിയെയും പോറ്റിയെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച വമ്പൻ സ്രാവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുമെന്നതാണ് കരുതപ്പെടുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മാഫിയ സംഘങ്ങൾക്ക് ശബരിമലയുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും ഗൗരവമായി തന്നെ പരിശോധിക്കപ്പെടുന്നുണ്ട്. ഈ അഴിമതി കേവലം ഒരു വ്യക്തിപരമായിട്ടുള്ള തട്ടിപ്പല്ല, മറിച്ച് ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനങ്ങളും കൃത്യമായ മേൽനോട്ടമില്ലായ്മയും ഒക്കെ തന്നെ വരുത്തിവെച്ച വിനയാണെന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമാക്കി കഴിഞ്ഞു. ഭരണകക്ഷിയായിട്ടുള്ള സി പി എമ്മിലെയും സർക്കാരിലെയും ചില പ്രമുഖർക്ക് ഈ ഇടപാടുകളിൽ പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നും കഴിഞ്ഞു. കേരളത്തിൽ നിലവിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന സ്വർണ്ണക്കടത്ത് കേസുകളുടെ തുടർച്ചയാണോ ശബരിമലയിലെ ഈ സംഭവങ്ങളും എന്ന സംശയവും വ്യാപകമാണ്. അന്വേഷണം ഉന്നത കേന്ദ്രങ്ങളിലേക്ക് നീങ്ങുന്നതോടുകൂടി പല പ്രമുഖരുടെയും മുഖംമൂടി അഴിഞ്ഞുവിടാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്ന ഈ കേസ് വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റുകൾക്ക് വഴിമാറുമെന്ന കാര്യം ഉറപ്പാണ്.